വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കുന്നത്. യു ഡി എഫ് ഇനിയും വിസ്മയങ്ങൾ ഇറക്കുമോ? ജോസ് കെ മാണിയെ കാക്കണോ? ചർച്ചകൾക്ക് റോഷി വഴങ്ങുമോ? ഏതായാലും മുന്നണി വിടില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുമ്പോൾ തുടർ നീക്കങ്ങൾ എന്താണ്? എൽ ഡി എഫ് വിടില്ലെന്ന് പറയുമ്പോഴും ജോസ് കെ മാണി വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും യു ഡി എഫ് ക്യാമ്പുള്ളത്. പാലാ അടക്കം സീറ്റ് നൽകി ഒപ്പം കൂട്ടാനാണ് നീക്കം. ജോസിന്റെ വരവിൽ എതിർപ്പുള്ള പി ജെ ജോസഫിനെ അടക്കം അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, ഇന്നിപ്പോൾ വാർത്താ സമ്മേളനം നടത്തി ഈ മുന്നണി മാറ്റ വാർത്തകളൊക്കെ തന്നെയും ജോസ് കെ മാണിയെ തള്ളിയത് ഒരു അടവ് നയമായിട്ടാണോ യു ഡി എഫ് വിലയിരുത്തുന്നത്? തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്ന് തന്നെയാണോ യു ഡി എഫ് ക്യാമ്പ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്?
വിനീത, യു ഡി എഫിലേക്ക് ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും വരും എന്നതിന് പ്രത്യേക കാരണങ്ങൾ അത് കോൺഗ്രസ് വിലയിരുത്തുന്നുണ്ട്. മലയോര മേഖലയിലെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ച് വന്യജീവി ആക്രമണം. ആ കാര്യത്തിൽ സഭകൾക്കടക്കം വലിയ പ്രതിഷേധമുണ്ട്. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ മുന്നേറ്റം, കേരള കോൺഗ്രസിനുണ്ടായ വലിയ തിരിച്ചടി, ഇതൊക്കെയാണ് ഇങ്ങനെ ഒരു ആലോചനയിലേക്ക് കേരള കോൺഗ്രസ് മാണി, പ്രത്യേകിച്ച് ജോസ് കെ മാണി അങ്ങനെ കടന്നത് എന്ന വിലയിരുത്തലാണ്. ആ ജോസ് കെ മാണിയുമായും പലവട്ടം കോൺഗ്രസിന്റെ പ്രധാന നേതാക്കൾ ആശയവിനിമയം രഹസ്യമായി നടത്തിയതാണ്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രതീക്ഷ കൈവിടാതെ, യു ഡി എഫ് പ്രതീക്ഷ കൈവിടാതെ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മിനെയും കാത്തിരിക്കുന്നത്. ഏതായാലും ഇനി ചർച്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം തന്നെ kerala congress m എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചായിരിക്കും ചർച്ചകൾ. കേരള കോൺഗ്രസ് എമ്മുമായി എല്ലാ ഉറപ്പും നൽകിയതാണ് കോൺഗ്രസ് നേതൃത്വം. ഇനി അവർ തീരുമാനമെടുക്കട്ടെ എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. ഇനി അങ്ങോട്ട് പോയി അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, അവർക്ക് താല്പര്യമില്ലെങ്കിൽ അങ്ങനെ നിർബന്ധിക്കേണ്ടതില്ല എന്നതാണ് പരസ്യമായി പറയുന്നതെങ്കിലും കേരള കോൺഗ്രസ് എമ്മിനും ജോസ് കെ മാണിക്കും ഇങ്ങോട്ടേക്ക് യു ഡി എഫിലേക്ക് എത്താനുള്ള എല്ലാ താല്പര്യമുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. പ്രത്യേകിച്ച് പാലാ സീറ്റിലടക്കം അത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് കൈമാറാൻ വേണ്ടിയുള്ള ആലോചനകൾ തിരക്കിട്ട് നടക്കുകയാണ് യു ഡി എഫിനകത്ത്. തിരുവമ്പാടിയിലേക്ക് മാണി സി കാപ്പനെ മാറ്റുന്നതിനെ കുറിച്ച് ഉള്ള ആലോചന നടക്കുന്നു. അങ്ങനെ സജീവമായ ആലോചനകൾ നടക്കുകയാണ്. അവിടെയുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ അഭിപ്രായം കെ പി സി നേതൃത്വം തേടുകയും ചെയ്തു. അവർക്കാർക്കും എതിർപ്പുമില്ല Kerala Congress M U D എഫിലേക്ക് വരുന്നതിന്. അങ്ങനെ അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോഴുമുണ്ട്. പ്രതീക്ഷ കൈവിടാതെ ഇപ്പോഴും കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനുമായി.
ശരി, ഏതായാലും ഇപ്പോഴും ജോസ് കെ മാണി തുടർ ചർച്ചകൾക്ക് എത്തും, യു ഡി എഫ് ക്യാമ്പിലേക്ക് എത്തുമെന്ന് തന്നെയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് എത്തുമെന്ന് തന്നെയാണ് യു ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ. റോഷി പാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും മുന്നണി മാറ്റത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന റോഷി അഗസ്റ്റിനെ അനുനയിപ്പിക്കാനുള്ള നീക്കവും നടക്കുന്നു. മറ്റന്നാൾ നിർണായക സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം നടക്കുകയാണ്. കമ്മിറ്റിക്ക് മുമ്പ് റോഷി അനുനയിപ്പിച്ച് തീരുമാനമെടുക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ലബി സജീന്ദ്രനാണ് ചേരുന്നത്. ലബി, റോഷി അഗസ്റ്റിന്റെ മനസ്സ് മാറ്റി തിരിച്ച് യു ഡി എഫിലേക്ക് യു ഡി എഫിലേക്ക് പോവുക എന്ന ചർച്ചകൾ സജീവമായി നിൽക്കുമ്പോൾ എന്താണ് കേരള കോൺഗ്രസിൽ നടക്കുന്ന നീക്കങ്ങൾ? സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേരാനിരിക്കെ പാർട്ടിക്കകത്തെ ചർച്ചകൾ എങ്ങനെയാണ്? ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിന് ശേഷം അല്ലെങ്കിൽ മാധ്യമങ്ങളെ ജോസ് കെ മാണി കണ്ടതിന് ശേഷം പാർട്ടിക്കകത്തെ ചർച്ചകളും ഏത് രീതിയിലാണ്?
വിനീത, സ്വാഭാവികമായും റോഷി അഗസ്റ്റിനെ അനുനയിപ്പിക്കാനുള്ള നീക്കം തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിനുള്ളിൽ നടക്കുന്നത്. കേരള കോൺഗ്രസ് എം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഇത്തരത്തിൽ യു ഡി എഫിലേക്ക് പോകണം എന്നൊരു പൊതുവികാരം നേതൃനിരയിലും അണികളുടെ ഇടയിലും രൂപപ്പെട്ടിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഇത്തരമൊരു ആലോചനകൾക്കൊക്കെ ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ട കാര്യം വിനീത ഇതാണ്. നേരത്തെ കേരള കോൺഗ്രസ് ഏറ്റവും ഒടുവിൽ പിളർന്നപ്പോൾ അന്ന് പോകാൻ മടിച്ചു നിന്ന ആളാണ് റോഷി അഗസ്റ്റിൻ. ആ റോഷി അഗസ്റ്റിൻ പക്ഷേ അപ്പുറത്ത് ചെന്നപ്പോൾ ഇപ്പോൾ മന്ത്രിസഭയിലെ അംഗം കൂടിയായതിനു ശേഷം പിണറായി വിജയനുമായി വ്യക്തിബന്ധം സൂക്ഷിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ എൽ ഡി എഫുമായി നല്ല ബന്ധമാണ് സൂക്ഷിക്കുന്നത്. അതുകൂടി ആ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ റോഷി അഗസ്റ്റിനാണ് ഇപ്പോൾ വരാൻ മടിച്ചു നിൽക്കുന്നത്. റോഷി അഗസ്റ്റിനൊപ്പം റാന്നി എം എൽ എ കൂടി നിൽക്കുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രദീപ് നാരായണനെ കൂടി അനുനയിപ്പിക്കുക എന്നുള്ള വലിയ ഒരു ശ്രമമാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനുള്ളിൽ നടക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് വന്നെങ്കിൽ മാത്രമേ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ആ സ്വാഭാവികമായും അതൊരു ശക്തിയായി വരികയുള്ളൂ. ഈ മധ്യകേരളത്തിലെ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ ക്രൈസ്തവ വോട്ടുകളുടെ സമാഹരണമാണ് പ്രധാനമായും U D F Kerala Congress M കടന്നു വരുന്നതിനെ ചൊല്ലി ആലോചിക്കുന്നതും അവരുടെ പ്രതീക്ഷ ഊന്നതും അവർ പ്രതീക്ഷ ഊന്നതും അതിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ റോഷി അഗസ്റ്റിൻ ഇല്ലാതെ അല്ലെങ്കിൽ രണ്ട് എം എൽ എമാർ ഇല്ലാതെ ഇങ്ങോട്ട് വരുന്നൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്നത് പോലെ അത്രത്തോളം സുഗമമായിരിക്കില്ല. മാത്രമല്ല, N Jayaraj, professor N Jayaraj എപ്പോഴും റോഷി അഗസ്റ്റിനുമായി വലിയ അടുപ്പം സൂക്ഷിക്കുന്ന ആളാണ്. എങ്കിലും ഈ ഘട്ടത്തിൽ ചെയർമാൻ എടുക്കുന്ന തീരുമാനത്തോട് ചേർന്ന് നിൽക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും അത്തരത്തിലൊരു സ്പ്ലിറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേരള കോൺഗ്രസ് എം പിളർന്ന് യു ഡി എഫിലേക്ക് വരികയാണെങ്കിൽ സ്വാഭാവികമായും അവർ ഇങ്ങോട്ട് വരുമ്പോൾ ആ ശക്തി കുറഞ്ഞിട്ട് തന്നെയായിരിക്കും വരിക. അതിനല്ല യു ഡി എഫും താല്പര്യപ്പെടുന്നത്, ഒരുമിച്ച് തന്നെ വരാനായിരിക്കും. വരുന്നവർക്കും നല്ലത് അത് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം നിർണായകമാകുന്നത്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ജോസ് കെ മാണി പറഞ്ഞു എന്ന് പറയുന്നത് അഭ്യൂഹം പരന്നിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഒക്കെയായി. അതായത് Kerala Congress M L D F വിട്ട് യു ഡി എഫിലേക്ക് വരികയാണ് എന്നുള്ള കാര്യം. അതിനൊരു മറുപടി പറയേണ്ട ബാധ്യത ജോസ് കെ മാണിക്കുണ്ട്. സ്വാഭാവികമായും ആശയക്കുഴപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിട്ടുണ്ട്. ആ മറുപടിയാണ് നമ്മളിന്ന് കോട്ടയത്തെ വാർത്താ സമ്മേളനത്തിൽ കേട്ടതും. അതിനുശേഷവും തിരക്കിട്ട ആലോചനകൾ തന്നെയാണ് കേരള കോൺഗ്രസ് എം ക്യാമ്പിൽ നടക്കുന്നത്.
ശരി
അതായത് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് മുൻപ് ഇത്തരത്തിൽ റോഷി അഗസ്റ്റിനെ അനുനയിപ്പിക്കുക എന്നൊരു വലിയ ഉദ്യമമാണ് അവിടെ നടക്കാനുള്ളത്. ആ ചർച്ചകളൊക്കെ തിരക്കിട്ട് തന്നെ നീങ്ങുന്നുണ്ട്. വിനീത.
ശരി ഏതായാലും സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം മറ്റന്നാൾ ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം അത് നിർണായകം തന്നെയാണ്. ഈ ഘടകങ്ങളൊക്കെ ചർച്ചയാകുമെന്നാണ് ബേബി സജീന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ജോസ് കെ മാണിയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണ് സി പി ഐ എം. പൂർണ്ണ വിശ്വാസത്തിൽ ഇപ്പോഴത്തെ നിലപാടുകൾ എടുത്തിട്ടില്ല.